ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് വെയിറ്റുള്ളൊരു ബുക്ക്, അതുപോലെ ഒരു കത്രിക, പിന്നെ ഒരു സെല്ലോ ടേപ്പ്. എല്ലാവർക്കും നമസ്കാരം. ട്രിക്സിൻ്റെ 283-ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. റംസാൻ മാസത്തിൽ സംഭവിച്ച അത്ഭുതം എന്ന പേരിൽ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ കാണാനിടയായി. അതായത് നോമ്പുകാരനായ ഒരു വ്യക്തി നമസ്കരിക്കുമ്പോൾ പ്രാവുകൾ ചെയ്യുന്നത് കണ്ടോ എന്നുള്ള പേരിലൊക്കെയാണ് ഈ വീഡിയോ പ്രചരിക്കുന്നത്. ആദ്യം നമുക്ക് പ്രചരിക്കുന്ന വീഡിയോ ഒന്ന് കാണാം. അതിനുശേഷം എന്താണ് അതിന് പിന്നിലെ യാഥാർത്ഥ്യമെന്ന് നമുക്ക് നോക്കാം. ആ വീഡിയോയിൽ ഒരാൾ നമസ്കരിക്കുന്നത് നമുക്ക് കാണാം. അതിനു ചുറ്റും പ്രാവുകൾ കൂട്ടത്തോടെ നടക്കുന്ന കാഴ്ചയുമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് റംസാൻ മാസത്തിലെ പ്രാവുകളുടെ അത്ഭുതം അല്ലെങ്കിൽ കബൂത്തറോം കി കറാമത്ത് എന്നുള്ള പേരിലൊക്കെയാണ് ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം? നമ്മൾ ഈ വീഡിയോ ഒന്ന് സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ പ്രാവുകൾക്ക് കഴിക്കാനുള്ള ധാന്യം അത് വളരെ വലിയൊരു ക്വാണ്ടിറ്റിയിൽ അവിടെ ഇട്ടതിന് ശേഷം അതിന് മുകളിലാണ് ആ ഒരു വ്യക്തി, അത് ആര് തന്നെ ആയാലും അദ്ദേഹം ഇങ്ങനെ നമസ്കരിക്കുന്ന രീതിയിൽ അവിടെ നിൽക്കുന്നത്. ഇതേസമയം ഭക്ഷണം കഴിക്കാൻ വന്ന പ്രാവുകൾ ഒരു വ്യക്തി ആ ഭക്ഷണത്തിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ആ ധാന്യത്തിൻ്റെ മുകളിൽ അതേ രീതിയിൽ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ അത് അല്പം ഭയത്തോടു കൂടി ആ പ്രാവുകൾ ഇങ്ങനെ ആ ഭക്ഷണം കഴിക്കുകയും വേണം, എന്നാൽ ഭയവുമുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരവസ്ഥയിൽ ആ പ്രാവുകൾ ഇങ്ങനെ വട്ടമിട്ട് നടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യം തന്നെയാണ് അതിന് പിന്നിലെ സത്യാവസ്ഥ എന്നുള്ളത്. ആ വീഡിയോ ഒന്ന് സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതേ രീതിയിൽ വളരെ കാലങ്ങളായി സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്ന മറ്റൊരു കാര്യമാണ് സുജൂദ് ചെയ്യുന്ന പ്രാവിൻ്റെ ഫോട്ടോ വീഡിയോകൾ. ഇതിന് പിന്നിലെ യാഥാർത്ഥ്യം വളരെ വ്യക്തമായി ഒരു എപ്പിസോഡിൽ നമ്മൾ അവതരിപ്പിച്ചതാണ്. പക്ഷേ ഈ ഒരു കാലത്തും വളരെ വ്യാപകമായി ആ വീഡിയോ പ്രചരിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നു. പ്രാവുകളിൽ ഉണ്ടാകുന്ന ഒരു അസുഖമാണ് തലതിരിച്ചിൽ എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലൊരു അസുഖം ബാധിക്കുന്ന പ്രാവുകൾ അതേ അവസ്ഥയിൽ നിൽക്കുന്ന കാഴ്ച ഈ പ്രാവുകളെ വർഷങ്ങളായി വളർത്തുന്ന ആളുകൾക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. ഞാനും ചെറിയ പ്രായം മുതൽ പ്രാവിനെ വളർത്തുന്ന ആളാണ്. അപ്പോൾ ഞാൻ വളർത്തിയ പ്രാവുകളും അത്തരത്തിലുള്ള ഒരു അവസ്ഥയൊക്കെ ഉണ്ടായതും നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ യാഥാർത്ഥ്യം നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഈ അസുഖം ബാധിച്ച് കൂട്ടിൽ നിൽക്കുന്ന നിരവധി പ്രാവുകളുടെ വീഡിയോ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതിൽ കൃത്യമായി ഈ പ്രചരിക്കുന്ന വീഡിയോയിൽ എങ്ങനെയാണോ ഒരു പ്രാവ് സുജൂദ് ചെയ്യുന്ന രീതിയിൽ നിൽക്കുന്നു എന്ന് പറയുന്ന അതേ രീതിയിൽ തന്നെ കൂട്ടിലും നിൽക്കുന്ന പ്രാവുകളെയൊക്കെ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിൽ അസുഖം ബാധിച്ച പ്രാവുകൾ അതേ രീതിയിൽ നിൽക്കുമ്പോൾ അത് വീഡിയോ എടുത്ത് അത് സുജൂദ് ചെയ്യുന്ന പ്രാവ് എന്നുള്ള രീതിയിൽ ബാക്ക്ഗ്രൗണ്ടിൽ ഖുർആൻ സൂക്തങ്ങളൊക്കെ കൊടുത്ത് എഡിറ്റ് ചെയ്തുകൊണ്ട് അത് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. ഇനി മറ്റൊരു വീഡിയോ കൂടെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി ഖുർആൻ പറയുന്നു എന്നുള്ള രീതിയിലാണ് ആ വീഡിയോ പ്രചരിക്കുന്നത്. അതായത് ഒരു പണ്ഡിതൻ അല്ലെങ്കിൽ ഒരു സിദ്ധൻ എന്നുള്ള നിലയിൽ ഒരാളിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ഖുർആനുണ്ട്. അതിനോടൊപ്പം ചെറിയൊരു ചരട് കെട്ടിക്കൊണ്ട് ഒരു ചെറിയൊരു സിസർ കത്രിക അതിന് മുകളിൽ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാം. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുടെ കയ്യിലെ ചൂണ്ടുവിരൽ, അതുപോലെ ഈ സിദ്ധനായിട്ട് അല്ലെങ്കിൽ ഒരു പണ്ഡിതനായിട്ടൊക്കെ ഇരിക്കുന്ന ആ വ്യക്തിയുടെ കയ്യിലെ ചൂണ്ടുവിരൽ, ഇവർ രണ്ടുപേരും ഈ ഒരു കത്രികയുടെ ആ ഒരു വളഞ്ഞ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ പിടിക്കുകയാണ്. അതിനുശേഷം ഒരു ചോദ്യം ഖുർആനോട് ചോദിക്കുകയാണ്. ആ സമയത്ത് ഖുർആൻ ഇങ്ങനെ കറങ്ങുകയാണ്. അതിന് മറുപടി, അതായത് യെസ് ഓർ നോ പറയുന്ന രീതിയിലാണ് ഇങ്ങനെ വലതുവശത്തേക്കും ഇടതുവശത്തേക്കും തിരിയുന്നു എന്നുള്ള നിലയിലാണ് ആ വീഡിയോ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യമെന്ന് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി അതേ രീതിയിൽ ഞാനൊന്ന് ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് വെയിറ്റുള്ളൊരു ബുക്ക്, അതുപോലെ ഒരു കത്രിക, പിന്നെ ഒരു സെല്ലോ ടേപ്പ്. ആ വീഡിയോയിലുള്ള അത്ഭുതം നമുക്കൊന്ന് ചെയ്യുന്നതിന് വേണ്ടി ഇതേ രീതിയിൽ നമുക്ക് സെല്ലോ ടേപ്പ് ഉപയോഗിച്ച് ഈ ഒരു കത്രികയെ ഇതേ രീതിയിൽ ഇതിനോട് ലോക്ക് ചെയ്ത് നിർത്താം. ഓക്കെ, ഇപ്പോൾ റെഡിയായി കഴിഞ്ഞു. ഇതാ ഇനി എൻ്റെ രണ്ട് ചൂണ്ടുവിരൽ ഉപയോഗിച്ച് ഇതാ ഇതിനെ ഇങ്ങനെ ബാലൻസ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇനി ഏത് ഭാഗത്തേക്കാണോ തിരിയേണ്ടത്, വളരെ ചെറിയ രീതിയിൽ നമ്മുടെ ചൂണ്ടുവിരൽ ഉപയോഗിച്ച് ഒന്ന് മെല്ലെ ഒന്ന് ഫോഴ്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇതേ രീതിയിൽ ഇങ്ങനെ കറങ്ങുന്നത് നമുക്ക് കാണാം. ഇത് നിങ്ങൾക്കും പരിശോധിച്ച് നോക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. വളരെ നല്ല രീതിയിലുള്ള പ്രാക്ടീസ് ഉണ്ടെങ്കിൽ നമ്മൾ ചൂണ്ടുവിരൽ ഉപയോഗിച്ച് അത് മെല്ലെ അനക്കി കൊടുക്കുന്നത് അല്ലെങ്കിൽ തള്ളി കൊടുക്കുന്നത് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് അറിയാൻ പോലും സാധിക്കില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും നിസ്സാരമായിട്ടുള്ള ട്രിക്കുകളൊക്കെ ഉപയോഗിച്ചാണ് പലരും ഇത്തരത്തിലുള്ള വ്യാജ വീഡിയോകൾ അല്ലെങ്കിൽ വ്യാജമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് സമൂഹ മാധ്യമങ്ങൾ വഴി ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ചിന്തിക്കാൻ തയ്യാറാവുക. നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയ വീഡിയോകൾക്കെല്ലാം പിന്നിലുള്ള യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് സ്വയം വിലയിരുത്തുക. വ്യാജ വാർത്തകൾ അല്ലെങ്കിൽ വ്യാജ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങൾ വഴി ഷെയർ ചെയ്ത് പ്രചരിപ്പിക്കുന്നത് തടയുക. ട്രിക്സിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കിവിടെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജ് വഴി നമ്മുടെ വീഡിയോ കാണുന്നവരോടും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാം, ഫോളോ ചെയ്യാവുന്നതാണ്. സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങളുമായി ഉടനെ തന്നെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.